ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വീണ്ടും ഒരു ഒത്തുകൂടൽ, ഉപാസന. ധാരാളം ഭക്തന്മാർ പല ദിക്കുകളിലായിക്കൊണ്ട് സപ്താഹവേദികളിലും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലും പൂജാമുറിയിലും ഒക്കെ ഇരുന്നു കൊണ്ട് ധാരാളം നാമം ജപിക്കുന്നതിൻ്റെ ഫലം, ധാരാളം സൽക്കർമ്മങ്ങള്, ജപങ്ങള്, ധ്യാനങ്ങള്, അതുപോലെ തന്നെ നമസ്കാരങ്ങള്, പ്രദക്ഷിണങ്ങള്, ക്ഷേത്രാടനം, തീർത്ഥാടനം, അങ്ങനെ നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്ന ഭക്തന്മാരുടെ സൽക്കർമ്മങ്ങള്, ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങള്, എല്ലാ ലൗകിക ജീവിതത്തെയും മാറ്റിവെച്ച് പല ദിക്കുകളിൽ പോയി ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാരുടെയൊക്കെ അപാര കാരുണ്യം, അവരുടെയൊക്കെ ഒരു അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു കലികാലത്ത് ഇതുപോലെ ഒന്ന് ഒത്തുകൂടുവാനും ഈശ്വര വിചാരം ഒക്കെ ചെയ്യുവാൻ സാധിക്കുന്നുവെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് ഇനിയും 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 ഞങ്ങൾക്ക് ഇതുപോലെയുള്ള സത്സംഗങ്ങൾ ഉണ്ടാവാൻ അവിടെ അനുഗ്രഹിക്കണേ എന്നുള്ള അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തെ വരവേൽക്കാം. നമുക്ക് ഓരോ ദിവസങ്ങളും നമ്മൾ എണ്ണി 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 മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ഓരോ നിമിഷങ്ങളിലും ആ ഈശ്വരനെ ചേർത്ത് വെക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. ശരിക്ക് ഒരു ദിവസത്തെ പൂർണ്ണമായിട്ടും ആ മണിക്കൂറുകൾ അല്ലെങ്കിൽ നിമിഷങ്ങൾ മുഴുവൻ നമ്മളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചുരുങ്ങിയ സമയത്തേ ഉണ്ടാവുള്ളൂ ഈ ഈശ്വര ചിന്ത എന്ന് പറയുന്നത്. ഈശ്വര ചിന്ത എന്ന് പറയുമ്പോൾ വേഗം ഗുരുവായൂരപ്പനെ കുറിച്ച് ചിന്തിക്കണമെന്നോ മഹാഗണപതിയെ കുറിച്ച് ചിന്തിക്കണമെന്നോ മഹാദേവനെ കുറിച്ച് ചിന്തിക്കണമെന്നുള്ളതല്ല. ഈശ്വരന്റെ വേറൊരു ഭാവം എന്താണ്, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറഞ്ഞ ആരാണ്? നമ്മളുടെ ഉള്ളില് യാതൊരുവിധ മാലിന്യങ്ങളും ഇല്ലാത്തൊരു ശുദ്ധമായിട്ടുള്ള ഒരു ഭാവം അല്ലെ? ആ ഭാവം നമുക്ക് എത്ര സമയത്ത് നമുക്ക് നമ്മളുടെ മനസ്സിൽ നിർത്തിക്കൊണ്ടിരിക്കാൻ സാധിക്കും? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് നമുക്കധികം സമയം പറ്റുന്നില്ല. അത് അത്രയ്ക്ക് പിടികിട്ടാത്തൊരു ഭാവമാണ് ഈശ്വരഭാവം എന്ന് പറയുന്നത്. കാരണം ഈശ്വരൻ എന്ന് പറയുന്നത് അവിടെ മാലിന്യമില്ലാത്ത, കാപട്യമില്ലാത്ത പരമമായിട്ടുള്ള ഒരു സത്യം മാത്രം. ഈ ഒരു ഭാവത്തിൽ നമുക്ക് എത്ര നേരം ഇരിക്കാൻ സാധിക്കും? ഒരു നിമിഷം പറ്റിയാൽ ഭാഗ്യം. അത് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചാൽ.
ഒരു നിമിഷം നമുക്ക് എങ്ങനെയാണ്? കാരണം നമ്മളുടെ ഇന്ദ്രിയങ്ങളൊന്നും മറ്റൊന്നിലും ബന്ധപ്പെടാതെ, ആരോടും ഒരു പകയില്ലാതെ, ആരോടും ഒരു ദേഷ്യമില്ലാതെ, ആരോടും ഒരു സ്നേഹമില്ലാതെ, ഒന്ന് നിഷ്കളങ്കമായിക്കൊണ്ട് എത്ര നേരം നമുക്കിരിക്കാൻ സാധിക്കും? എത്ര നമ്മൾ ശ്രമിച്ചാൽ പോലും നമുക്ക് ഒരു നിമിഷം നമുക്കിരിക്കാൻ സാധിച്ചാൽ കണ്ണന്റെ കാരുണ്യം. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ശീലിപ്പിച്ച ആ ഒരു നിമിഷം അത് പിന്നീട് ഒരു ദിവസമാക്കുക, ഒരു മാസമാക്കുക, വർഷമാക്കുക, ജന്മം മുഴുവൻ ഇതിലേക്ക് എത്തുക. ഇതാണ് യഥാർത്ഥത്തില് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുക. അപ്പൊ നമ്മള് ചിന്തിക്കുമ്പം യോഗികളെ വെച്ച് നോക്കുമ്പോഴും അല്ലെങ്കിൽ ഋഷീശ്വരന്മാരെ വെച്ച് നോക്കുമ്പോൾ ഭക്തന്മാരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എവിടെ കിടക്കുന്നു ശരിക്കും? നമ്മളാണ് ഗംഭീരമായിട്ട് ഞാൻ നാരായണി വായിക്കുന്ന ആളാണ്, ഞാൻ Bhagavatam മുഴുവൻ അരച്ചു കലക്കി കുടിച്ച ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് അപ്പോഴും നമ്മളുടെ ഉള്ളിൽ എന്താ വലിയൊരു മാലിന്യം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കിടക്കുക, അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പം നിസ്സാരം അല്ല പറയാണ്. എത്ര നമ്മൾ വായിച്ചാലോ, എത്ര സത്സംഗത്തിൽ ചെന്നാലോ, ക്ഷേത്രാടനത്തിൽ ചെന്നാലോ, തീർത്ഥാടനത്തിൽ ചെന്നാലോ, ഇവിടെ ഒന്നും പോണമെന്ന് പറയുന്നില്ല ശരിക്ക്. ഇതൊന്നും വേണ്ട ശരിക്ക്. ഈ ഒരു ഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് ഉയർത്താൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ ഒരിക്കലെങ്കിലും അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാൻ സാധിക്കണം. ആരോടും പകയില്ലാത്ത ഒരു മനസ്സ്, എല്ലാവരെയും ഇഷ്ടപ്പെടുവാൻ ഒരു മനസ്സ്, എല്ലാവരെയും തൻ്റെ മനസ്സിനോട് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു ഭാവം, അതാ ഈശ്വരഭാവം. ആ ഈശ്വരഭാവം നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഗുരുവായൂർ പോകണ്ടെന്ന്, നല്ല ആചാര്യനല്ലേ ഗുരുവായൂർ പോകണ്ടെന്ന് പറഞ്ഞിരുന്നത്. ഗുരുവായൂർ പോണെങ്കിൽ എങ്ങനെ പോകണം? ഇങ്ങനെ പോകണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ അത് ഫില്ല് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഈ കുടം മറിച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര വെള്ളം ഒഴിച്ചാലും അതിനകത്ത് കയറുമോ? കയറില്ല. അതുപോലെയുള്ളൂ. അപ്പം ഗുരുവായൂർ പോണെങ്കിൽ നമുക്കൊരു യോഗ്യത വേണമെന്ന് നമ്മൾ വിചാരിക്കും. ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് പോകാൻ എന്ത് യോഗ്യത? 100 രൂപയുണ്ടെങ്കിൽ വണ്ടിക്കൂലി മുടക്കി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ കാണാം. കണ്ടില്ലെങ്കിലോ ഇടിച്ച് ചെന്ന് കയറും, അത്രേ ഉള്ളൂ. അല്ലേ? അവിടെ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കില്ല. ഗുരുവായൂരപ്പനെ നമ്മളുടെ ഉള്ളിലാ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ പിന്നെ എവിടെ പോകണം? ഹിമാലയമായാലും ബദ്രീനാഥായാലും അല്ലേ? പലരും പറയുന്നുണ്ട്, തിരുമേനി എന്തൊരു റേറ്റാണ് ഓരോ സ്ഥലത്തും പോകാൻ, ഞങ്ങൾക്കൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ. എന്തിനാ അങ്ങനെ പോകുന്നത്? ഈ ബദ്രീനാഥും ഈ ഹിമാലയവും ഒക്കെ നമ്മളുടെ ഉള്ളിലാ.
അല്ലേ? അപ്പൊ നമുക്ക് തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ബദ്രിനാഥിലും ഈ ഹിമാലയത്തിലും ഇല്ലേ പോകാൻ പറ്റാത്തവരുടെ സാഹചര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതൊന്നും ഭൗതികമായിട്ട് നമ്മൾ കാണുന്നതിലൂടെ ഒന്നും അതൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നതാണ് ശരിക്കും, അല്ലേ? ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഭാവത്തെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ മാത്രമാണ്. ഗുരുവായൂർ പോകണമെന്നോ വൃന്ദാവനത്തിൽ പോകണമെന്നോ കൊടുങ്ങല്ലൂർ പോകണമെന്നോ മൂകാംബികയിൽ പോകണമെന്നോ ഒന്നുമില്ല. ആ മൂകാംബികയെയും ആ കൊടുങ്ങല്ലൂരെയും ആ ഗുരുവായൂരിനെയും ആ വൃന്ദാവനത്തിനെയും ഒക്കെ നമുക്ക് എന്നും നമ്മളുടെ ഹൃദയത്തിൽ നമുക്ക് കാണാൻ സാധിക്കണം. നമ്മൾ ഇതിനെ കാണാൻ വേണ്ടിയിട്ടൊരു കണ്ണാടിയായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് ശരിക്ക്. അവിടെ ചെന്നാൽ കുറച്ച് എളുപ്പമുണ്ട് കാണാൻ. അവിടെ ചെന്നാൽ എളുപ്പമുണ്ട് കാണാൻ, കാരണം അന്തരീക്ഷം മുഴുവൻ പോസിറ്റീവ് ആകുന്നുണ്ട്. അതിന് പകരം എന്താണ്, നമുക്ക് നമ്മളുടെ ഗൃഹത്തില് നമ്മളുടെ അല്ലേ, നമ്മൾ പറയല്ലേ സ്വസ്ഥത എന്ന് പറയുന്നില്ലേ? എന്ത് ഈ സ്വസ്ഥത? നമ്മളിൽ തന്നെ ഇതുപോലെ ഇരുന്ന് ഈ വൃന്ദാവനത്തിലെ അനുഭവം, അതുപോലെ തന്നെ ബദരിയിലെ അനുഭവം, ബദരിനാഥിലെ അനുഭവം, ഗുരുവായൂരിലെ അനുഭവമൊക്കെ നമുക്ക് ആനന്ദിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് സ്വസ്ഥത. ഇനിയിപ്പോ ആരെങ്കിലും കംപ്ലൈന്റ് പറയോ? ഇനി ആരും കംപ്ലൈന്റ് പറയരുത്. അമ്മമാര് തിരുമേനി വയസ്സായി, ഇനി എവിടെ പോകാനാ? ബദരീനാഥൊക്കെ നമ്മുടെ ഉള്ളിലാണ്, നമുക്കവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഹിമാലയം നമ്മുടെ ഉള്ളിലാണ്, നമുക്ക് എവിടെ പോകാൻ പറ്റും? ഈ മനോരാധികത്തിലൂടെ പോകാൻ പറ്റും. അങ്ങനെ പോകാൻ സാധിക്കണം. ഇതിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള കണ്ണാടിയാണ്. കണ്ണാടി ഇപ്പം എത്ര ഇതായാലും അത് ഭംഗിയായിട്ട് തുടച്ചാലേ കാണാനും സാധിക്കുള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം അതിലൊന്നും നമ്മൾ ദുഃഖിക്കുന്നതിൽ അർത്ഥമില്ല. ഉള്ള സമയം നമുക്ക് ഇനി എത്ര ജന്മമുണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല അല്ലേ? പറയില്ലേ, അന്തേ നാരായണ സ്മൃതി പറയുന്നുണ്ടല്ലോ. എന്താ ഈ നാരായണ സ്മൃതി? ശരിക്ക് നാരായണ സ്മൃതി എന്താണ്? ഒന്നുമില്ല. നാരായണ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ യാതൊരുവിധ കാപട്യവുമില്ലാത്ത നല്ല ഭാവം. ആ ഭാവം സദാസമയവും നമ്മൾ കൊണ്ടു നടക്കുക. ഒരിക്കൽ ഒരു അമ്മ എന്നോട് ചോദിച്ചതാ, തിരുമേനി ഏത് സമയം നാമം ജപിച്ചുകൊണ്ടിരിക്കണോ? നാമം ജപിച്ചുകൊണ്ടിരിക്കണോ എന്ന് ചോദിച്ചാൽ എന്താണ്? ആ നാമത്തിന്റെ താല്പര്യം ഉള്ളിലുണ്ടാവണം. നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആ ഭാവം നമ്മളുടെ ഉള്ളിലുണ്ടാവുക, അതാണ് അവിടെ. അപ്പൊ എന്ത് കർമ്മം ചെയ്താലും എന്തിലും എല്ലാം നമ്മളുടെ കർമ്മങ്ങൾ മുഴുവൻ സൽക്കർമ്മമായിട്ട് മാറണം. അല്ലെങ്കിൽ എന്താണ്, നമ്മുടെ കർമ്മം മുഴുവൻ ധാർമ്മികമാണ്. എപ്പോഴും ധാർമ്മികമാകുന്നു? എപ്പോഴാ ധാർമ്മികമാകുന്ന? മറ്റുള്ളവർ വേദനിക്കാതെ ആവണം നമ്മളുടെ കർമ്മങ്ങൾ. അതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിലും എല്ലാ സമയവും ഈശ്വരനെ അല്ലെ, ഈശ്വരനെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് ഏത് സമയത്തും. ഇനി നമ്മൾ നിരീക്ഷിക്കുന്നതിലും ആത്മസാക്ഷിയായിട്ട് ഭഗവാൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു ഭാവം നമുക്ക് എത്ര നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കും. ഇതൊക്കെ വേണം നമുക്ക് ഉപാസനയിൽ നിന്നും അതുപോലെ സത്സംഗത്തിൽ നിന്നും ഒക്കെ നമുക്ക് നേടിയെടുക്കേണ്ടത്. അല്ലാതെ നമുക്ക് എന്താ ഉള്ള ഒരു ഇതിലുള്ളൊരു ഫലം? വേറെ ഫലമൊന്നുമില്ല അല്ലെ? Bhagavatam വായിച്ചാലോ അല്ലെ നാരായണീയം വായിച്ചാലോ ഒക്കെ നമ്മളെപ്പോഴും പുറകോട്ട് അനലൈസ് ചെയ്യണം. അതാണല്ലോ ആധ്യാത്മികം എന്ന് പറയുന്നത് അല്ലേ? എന്താ ആധ്യാത്മികം എന്ന് പറയുന്നത്? ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ തന്നെ അധ്യയനം ചെയ്യുക. ഞാൻ ആരാണ്, ഞാൻ എവിടെ വരെ എത്തി, എനിക്ക് എങ്ങനെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കും. ഒരിക്കലെങ്കിലും പുറകോട്ട് ചിന്തിക്കൂ. നമ്മൾ എത്ര എത്ര നാളായി ഉപാസന തുടങ്ങിയിട്ട്, എത്ര നാളായി Bhagavatam ജപിക്കാൻ തുടങ്ങിയിട്ട്, എനിക്ക് ഇന്ന് ഒരിക്കലെങ്കിലും എനിക്ക് എല്ലാവരോടും സ്നേഹിക്കുന്ന ഒരു മനസ്സുണ്ടായിട്ടുണ്ടോ? പൂർണ്ണമായിട്ട് നമുക്ക് ചിന്തിക്കണം, എല്ലാം ചിന്തിക്കണം. ഞാൻ ആരെയെങ്കിലും ഇഷ്ടപ്പെടാതെ ഉണ്ടോ? ഞാൻ ആരോടെങ്കിലും ഇഷ്ടം കൂടുതൽ കാണിക്കുന്നുണ്ടോ? പോയി കൂടുതൽ കാണിക്കുന്നുണ്ടല്ലോ പ്രശ്നം. അതൊന്നുമില്ലാതെ ഇതെല്ലാം നിയന്ത്രിക്കുന്ന നമ്മളുടെ ഉള്ളില് ആ ഒരു ബോധസ്വരൂപനാണെന്നുള്ളൊരു സത്യത്തെ നമുക്ക് എന്ന് അംഗീകരിച്ച് പറ്റും, അപ്പൊ നമ്മൾ രക്ഷപ്പെടും. അതിലേക്ക് നമ്മൾ ഈ ഒരു ബോധം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. ആ ബോധം നമുക്ക് എന്നാണോ അത് കിട്ടുന്നത് അപ്പോഴേ ഉള്ളൂ ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും കിട്ടുന്ന ആ പ്രയോജനം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. നമുക്കിപ്പോ കുറച്ച് നേരത്തേക്ക് ഈ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ തഥൈവ അല്ലേ, പിന്നെ എല്ലാം മാറി നമ്മൾ പഴയ ഇതിലേക്ക് അങ്ങ് മാറുക. അങ്ങനെ മാറാതെ ഇതിനിങ്ങനെ നമുക്ക് ആ കർമ്മത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, അത്രേ ഉള്ളൂ. ബാക്കി ഒന്നും കേമത്തല്ല. Bhagavatam പഠിച്ചു എന്നോ നാരായണീയം പഠിച്ചു എന്നോ മറ്റേ ഞാൻ ധാരാളം അല്ല ദിവസവും ഞാൻ രാവിലെ ആ 4 മണിക്ക് കുളിക്കും, ആയ് കുളിച്ചിട്ട് സഹസ്രനാമം ചൊല്ലി എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കള കയറുന്നത്. കാര്യമുണ്ടോ? അതുകൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ വേണം, പക്ഷെ ഈ ഭാവത്തിലേക്ക് എത്തണം. കുളിച്ചില്ലേലും കുഴപ്പമില്ല, സഹസ്രനാമം ജപിച്ചില്ലേലും കുഴപ്പമില്ല, ഭാവമുണ്ടെങ്കിൽ അല്ലെ. ഭാവഗ്രാഹി ജനാർദ്ദന എന്ന് പറയും. ആ ജനാർദ്ദനന്റെ ഭാവം നമ്മളുടെ ഉള്ളില് കാപട്യമില്ലാത്ത മനസ്സ് നമുക്കുണ്ടെങ്കിൽ അത് മതി ജീവിതത്തിൽ നേടിയെടുക്കാൻ. എല്ലാവർക്കും ആ ഒരു ഭാവത്തിലേക്കൊക്കെ ഗുരുവായൂരപ്പൻ കൈപിടിച്ച് നമ്മളെ ഉയർത്തിക്കൊണ്ട് വരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും കൂടെ ഒരുപോലെ പ്രാർത്ഥിക്കാം അല്ലേ. പലർക്കും പല തരത്തിലുള്ള ദുഃഖങ്ങൾ, ആരുടെയും ദുഃഖങ്ങൾ ചെറുതല്ല, എല്ലാ അവരവർക്ക് അവരവരുടെ ദുഃഖമാണ് വലുതെന്ന് വിചാരിക്കും. പക്ഷെ അതിലൊക്കെ ദുഃഖം അനുഭവിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. എന്തെങ്കിലും വിചാരിച്ചുകൊണ്ടാണോ അല്ലേ ഒരു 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 എന്താണ് കുടുംബം തന്നെ സന്തോഷിച്ച് തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോയതാണ് അവർ. ആ UK-യിലേക്ക് പോയ ഒരു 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 ഫാമിലി മുഴുവൻ അവരറിയുന്നുണ്ടോ ഇനിയിപ്പോ അതാ ഈ വലിയൊരു അഗ്നിഗോളങ്ങളുടെ ഇതിലേക്ക് ഞങ്ങൾ ചാരമായി പോവുകയാണെന്ന് അറിയുന്നുണ്ടോ അവിടെ? ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ലെവലേശം പോലും അഹങ്കരിക്കാനുള്ള ഒരു അവകാശം ഇല്ല ശരിക്കും ജീവിതത്തിൽ. എന്തഹങ്കരിക്കാനാണ്?
അല്ലെ? എന്തൊക്കെ ആഗ്രഹങ്ങളും കഴിഞ്ഞിട്ടാണ് ആ 241 പേരും ആ വിമാനത്തിലൂടെ യാത്ര ചെയ്തിരുന്നത്. എല്ലാം നിസാര ഒരു നിമിഷം കൊണ്ട് ആ അഗ്നിക്ക് ഇരയായി എന്ന് പറയുമ്പോൾ നമ്മളെ ഇതൊക്കെ ഭഗവാൻ പഠിപ്പിക്കുന്ന പാഠമാണോ എന്ന് സംശയിച്ചു പോകും. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ആലോചിക്കാം, ഒരു ലവലേശം പോലും നിമിഷം പോലും ആരെയും വേദനിപ്പിക്കുന്ന ഒരു മനസ്സ് ഉണ്ടാവരുതേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. അറിഞ്ഞു പോലും അറിയാതെ പോലും നമ്മളുടെ മനസ്സ് കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു വേദന ആവരുതേ, ഇത് മതി. ഈ ഒരു പ്രാർത്ഥന നമുക്കുണ്ടെങ്കിൽ നമ്മുടെ അഹങ്കാരം മുഴുവൻ അവിടെ നശിക്കുക, അല്ലേ? അപ്പൊ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിന്റെ ദുഃഖം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ആ ദുഃഖത്തിന് വേണ്ടിയിട്ട്, ആ ശാന്തിക്ക് വേണ്ടിയിട്ടാണ് നമുക്കൊക്കെ, അതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതാ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ പറഞ്ഞതായിട്ടുള്ള ഈ കണ്ണ് കാണാൻ മേലാത്തവര്, കാത് കേൾക്കാൻ വയ്യാത്തവര്, അതുപോലെ തന്നെ സംസാരിക്കാൻ വയ്യാത്തവര്, അല്ലേ? നമ്മൾ ഓരോന്നിന്റെ പ്രാധാന്യം ആലോചിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, അവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നാരായണാന്ന് ജപിക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്ത് ക്രൂരതയാ അത് ശരിക്കും ഭഗവാന്റെ, അല്ലേ? അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ജപിച്ചു കൊടുക്കാം. അവർക്കൊരു സാന്ത്വനമായിക്കൊണ്ട് അങ്ങനെ താന്നു നിൽക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെക്കാൾ ദുഃഖം അനുഭവിക്കുന്നവരെ ഒരു കൈത്താങ് കൊടുത്ത് അവരെ പിടിച്ച് നമ്മളോളം ഉയർത്തുവാനായിട്ടുള്ള ഒരു മനോഭാവം, ഇതാണ് ജീവിതത്തിൽ നമുക്കെന്നും കൂടെ കൊണ്ടുപോകേണ്ടത്. ആ ഒരു ഭാവത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ ആ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാവികാരാം തൽസംഘാതോ ബീജലോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ. താവത്താവോ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോ.